പേരെങ്ങനെ?
വിളിക്കുന്നത് ജോയി.
ജോയിന്നോ? എവിടുന്നാ വരുന്നേ?
ഞാൻ അണക്കര, കുമളി.
എത്ര വർഷമായിട്ട് നടക്കുന്നുണ്ട്?
8 വർഷം.
8 വർഷമായിട്ടാണല്ലേ? നടക്കുമ്പോൾ പ്രയാസമൊന്നുമില്ലേ?
അതൊക്കെ പിന്നെ ഓരോ ദിവസവും ചെല്ലുന്തോറും നല്ല ഊർജ്ജം കൂട്ടി കിട്ടുന്നതല്ല, കുറവൊന്നുമില്ല.
ഇല്ലേ? എത്ര വയസ്സുണ്ട് ഇപ്പോഴ്?
79.
79 അല്ലേ? കൃഷിപ്പണിയാണല്ലേ?
അതെ.
കൃഷിപ്പണിയല്ലേ? മാറിയ സിനിമയായിട്ട് ഇങ്ങനെ എത്ര സ്നേഹമായത്?
ഏ?
മാറിയ സിനിമയുമായിട്ട് എങ്ങനെ കണ്ടിട്ടുണ്ടോ?
ഇല്ല, കണ്ടിട്ടില്ല. ഞാൻ നേരിട്ട് കണ്ടിട്ടില്ല. പിന്നെ ഞാനിപ്പോൾ കബറൊക്കെ വരുമായിരുന്നു. കബറൊക്കെ വന്നപ്പോൾ ഒരു വർഷം നടക്കണമെന്നൊരു ഉദ്ദേശം തോന്നി. അത് അതുപോലെ തൊട്ട് 8 വർഷം നടക്കാൻ ദൈവം അനുവദിച്ചു.
ആ, മക്കളെത്ര പേരാ?
4 പേര്.
4 പേരല്ലേ? ഇത്രയും പ്രായമുള്ള ഒരു അപ്പച്ചൻ മാത്രമേ ഉള്ളൂ തോന്നുന്നില്ലേ?
അറിയത്തില്ല.
ഏ?
അറിയത്തില്ല.
നോക്കിയിട്ടില്ലേ? ഇവിടുന്ന് പിന്നെ കുമളിയിൽ നിന്ന് എങ്ങനെ ബസ്സിന് വന്നിറങ്ങിയോ?
ഇല്ല ഇല്ല, അവിടുത്തെ നടന്നു പോയി. പള്ളി എൻ്റെ എടവപ്പള്ളിയിലേ വരുക.
എടവപ്പള്ളിയിൽ നിന്ന് നടന്ന് ഇവിടെ വരുമോ?
ചെക്കുളത്തിൽ.
അവിടുന്ന് നടന്ന് ഇവിടെ വന്നിട്ട് ഇവിടുന്ന് പിന്നെ ഇനി അവിടുന്ന് ഞാൻ ഇല്ലേ?
3 ദിവസമായി. 7-ാം തീയതി രാവിലെ പിന്നെ 7:30 ആയപ്പോൾ അവിടെ നിന്ന് ഇറങ്ങിയ.
ആ ആ ആ ആ ആ ആ ഇത് നമുക്ക് ഒത്തിരി അനുഗ്രഹമായിട്ട് തോന്നുന്നുണ്ടല്ലേ?
5:30 ആയപ്പോൾ ഇവിടെ വന്നു. അനുഗ്രഹം എന്ന് പറഞ്ഞാൽ എനിക്ക് അനുഗ്രഹം എന്ന് പറഞ്ഞാൽ എൻ്റെ കാല് ഡോക്ടർമാർ പറഞ്ഞ വീട്ടിൽ നേരക്കരുത്, ഒരു യാതൊരു ജോലി ചെയ്ത് അങ്ങനെ ചെയ്ത് ഇങ്ങനെ ചെയ്തെന്ന് പറഞ്ഞിരിക്കുന്നത്.
ഒരു ജോലിയും ചെയ്യരുതെന്ന് ഡോക്ടർമാർ പറഞ്ഞതാ.
അതെ.
ആ ആ
ഇപ്പോഴും ചെന്ന് അവരുടെ അടുത്ത് ചെന്നാൽ അവരിതേ പറയുള്ളൂ.
അവരത്ഭുതമായിട്ടാണ് പറയുന്നത് അല്ലേ?
അല്ല, ഇതേ പറയത്തുള്ളൂ.
ആ
എനിക്ക് ഇപ്പോൾ എനിക്ക് ആ ശക്തി ബലം തരുന്നുണ്ട് എൻ്റെ.
നമുക്ക് ആ ശക്തിയോട് ഈ ശുശ്രൂഷയിൽ നിൽക്കാൻ പറ്റുന്നുണ്ടല്ലേ? ആ, കഴിഞ്ഞ പ്രാവശ്യം ബസേസിമേനെ വിളിച്ച്, ക്ലിമിസിമേനെ വിളിച്ച് ഒരു അനുമോദിക്കുകയൊക്കെ ചെയ്തായിരുന്നല്ലോ ഇല്ലേ? ആ, അപ്പോൾ ഇടയ്ക്കിങ്ങനെ ആ കാലഘട്ടങ്ങളിലെല്ലാം ഇങ്ങനെ അപ്പച്ചനെ കാണാറുണ്ടായിരുന്നു ഇങ്ങനെ സ്ഥിരമായിട്ട്. കാര്യങ്ങളൊക്കെ. ഞാൻ ഉള്ളനാടെന്ന് പറഞ്ഞ സ്ഥലത്താണ്, ഉള്ളനാട്, കുളനടയ്ക്കെടുക്കൽ. ആ, ഓക്കെ ചാ, വളരെ സന്തോഷം.
മലങ്കര സുറിയാനി കത്തോലിക്ക സഭയുടെ പ്രഥമ മെത്രാപ്പൊലീത്തൻ ആർച്ച് ബിഷപ്പ് പരിശുദ്ധ ഫ്രാൻസിസ് മാർപ്പാപ്പ തിരുമേനി ധന്യൻ എന്ന പദവിയിൽ നാമകരണം ചെയ്തിരിക്കുന്ന മാർ ഈവാനിയോസ് മെത്രാപ്പൊലീത്തായുടെ ഓർമ്മ പെരുന്നാളിനോടനുബന്ധിച്ച് മലങ്കര സുറിയാനി കത്തോലിക്ക സഭയുടെ യുവജന പ്രസ്ഥാനമായ മലങ്കര കാത്തലിക് യൂത്ത് മൂവ്മെന്റ് നേതൃത്വം നൽകുന്ന
ഉത്തരമില്ലാതുത്തമമായൊരു ജീവിതമില്ലല്ലോ. തിരുമൊഴി തേടുക, തിരുമിഴി കാണുക, തിരുവചനത്തിൻ തിരുവഴിയിൽ സത്യം നേടാം, ജീവൻ നേടാം, വെട്ടം നേടാം. അസതോമ സദ്ഗമയ, തമസോമ ജ്യോതിർഗമയ, മൃത്യോർമാ അമൃതം ഗമയ.
ഉത്തരമില്ലാതുത്തമമായൊരു ജീവിതമില്ലല്ലോ. തിരുമൊഴി തേടുക, തിരുമിഴി കാണുക, തിരുവചനത്തിൻ തിരുവഴിയിൽ. സത്യം നേടാം, ജീവൻ നേടാം, വെട്ടം നേടാം. അസതോമ സദ്ഗമയ, തമസോമ ജ്യോതിർഗമയ, മൃത്യോർമാ അമൃതം ഗമയ. മുണ്ടൻ മലയുടെ മണ്ടയ്ക്കൂന്ന് പുത്തൻ സൂര്യനിറങ്ങി, പുനരൈക്യത്തിൻ സുവർണ പതാക ഏന്തിയ തിരുമേനി. കറുത്ത പൊന്നിൻ നാടിനു നൽകി ഐക്യ സമാധാനം. കാലം സാക്ഷി, ചരിത്രം സാക്ഷി, ഭാഗ്യക്കലവറ സാക്ഷി. മുണ്ടൻ മലയുടെ മണ്ടയ്ക്കൂന്ന് പുത്തൻ സൂര്യനിറങ്ങി, പുനരൈക്യത്തിൻ സുവർണ പതാക ഏന്തിയ തിരുമേനി. കറുത്ത പൊന്നിൻ നാടിനു നൽകി ഐക്യ സമാധാനം. കാലം സാക്ഷി, ചരിത്രം സാക്ഷി, ഭാഗ്യക്കലവറ സാക്ഷി. സത്യം നേടാം, ജീവൻ നേടാം, വെട്ടം നേടാം. അസതോമ സദ്ഗമയ, തമസോമ ജ്യോതിർഗമയ, മൃത്യോർമാ അമൃതം ഗമയ. എളിമയ്ക്കുള്ള ഗരിമയതാണേ മാമുനി ശ്രേഷ്ഠൻ. വചനധ്യാനം മനനം ഇവയിൽ ധ്യാനയോഗി. അജ്ഞാനത്തിൻ അന്ധകാരം തുടച്ചു മാറ്റിയിടും വിജ്ഞാനത്തിൻ തപസ്സു നൽകിയ കതിരവനെ നന്ദി. എളിമയ്ക്കുള്ള ഗരിമയതാണേ മാമുനി ശ്രേഷ്ഠൻ. വചനധ്യാനം മനനം ഇവയിൽ ധ്യാനയോഗി. അജ്ഞാനത്തിൻ അന്ധകാരം തുടച്ചു മാറ്റിയിടും വിജ്ഞാനത്തിൻ തപസ്സു നൽകിയ കതിരവനെ നന്ദി. സത്യം നേടാം, ജീവൻ നേടാം, വെട്ടം നേടാം. അസതോമ സദ്ഗമയ, തമസോമ ജ്യോതിർഗമയ, മൃത്യോർമാ അമൃതം ഗമയ. വഴിയും സത്യവും ജീവനുമായൊരു നാഥൻ കരുതിയതാം പുനരൈക്യത്തിൻ പുണ്യവിധാവാം മാറിവാനിയോസ്. ലോകം കവിളിൽ കുത്തിമുറിച്ചൊരു ചിത്രപതംഗങ്ങൾ പട്ടം ഖബറിൽ നമിക്കുവാനായി പറന്നിറങ്ങുന്നു. വഴിയും സത്യവും ജീവനുമായൊരു നാഥൻ കരുതിയതാം പുനരൈക്യത്തിൻ പുണ്യവിധാവാം മാറിവാനിയോസ്. ലോകം കവിളിൽ കുത്തിമുറിച്ചൊരു ചിത്രപതംഗങ്ങൾ പട്ടം ഖബറിൽ നമിക്കുവാനായി പറന്നിറങ്ങുന്നു. സത്യം നേടാം, ജീവൻ നേടാം, വെട്ടം നേടാം. അസതോമ സദ്ഗമയ, തമസോമ ജ്യോതിർഗമയ, മൃത്യോർമാ അമൃതം ഗമയ. അസതോമ സദ്ഗമയ, തമസോമ ജ്യോതിർഗമയ, മൃത്യോർമാ അമൃതം ഗമയ.